ഹലോ ഫ്രണ്ട്സ്, ഈ രാത്രി സമയത്ത് എങ്ങോട്ടാന്നല്ലേ? ഒന്നുമില്ല, പ്രത്യേകിച്ച് എവിടേക്കുമില്ല. ഇന്ന് പെരുന്നാരാവായതുകൊണ്ട് ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാൻ വേണ്ടിയിട്ട് കാറിൽ വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. കുട്ടിക്ക് ലൈറ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ വീട്ടിലിങ്ങനെ ഇരുന്ന് ബോറടിച്ചിരിക്കല്ലേ, അപ്പോൾ പെരുന്നാരാവായതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊന്ന് പോയതാണ് പുറത്തേക്ക്. അപ്പോൾ ഈ ലൈറ്റൊക്കെ ഒന്ന് കുട്ടിക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും ഫുൾ ലൈറ്റ് ഇട്ടിട്ട് ഫുൾ സെറ്റപ്പാണ്, സൂപ്പറായിട്ടുണ്ട് കാണാൻ. എങ്ങോട്ടാണ് പോകണമെന്ന് അറിയില്ല, ഞങ്ങൾക്ക് തന്നെ തീരുമാനിക്കാണ്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഞങ്ങളിങ്ങനെ പോയി പോയിട്ട് ലാസ്റ്റ് ഞങ്ങൾ ലുലു മാളിലാണ് എത്തിയത്. എവിടെയെങ്കിലും ഒന്ന് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ലുലു മാളിൽ പോയി. അവിടെ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. പെരുന്നാരാവായതുകൊണ്ട് ഒന്നും കൂടി തിരക്ക് കൂടിയിട്ടുണ്ട്. കാർ പാർക്കിങ്ങിനൊന്നും സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അവിടെ കാറ് നിർത്താൻ പോകുമ്പോഴേക്കും അവിടെ ഒരു ഓട്ടോക്കാരൻ വന്ന് ഓട്ടോ നിർത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെ നിർത്താൻ നോക്കുമ്പോൾ നോക്കുമ്പോഴേക്കും അവിടെ നിന്നൊരു കാറ് പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് എടുത്ത് അവർ പോയപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ കൊണ്ട് കാറൊക്കെ നിർത്തി. ഞങ്ങൾ വെറുതെ ലുലുവിൽ പോയിട്ട് വെറുതെ ഒന്ന് കറങ്ങി. പക്ഷേ എൻ്റെ മോനുണ്ടെങ്കിലാണ് ഇതിനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അവനുണ്ടെങ്കിൽ ഉണ്ടെങ്കിലാണ് ഞങ്ങളിങ്ങനെ കറങ്ങാൻ എന്തേലും ഇങ്ങനെയൊക്കെ പോവുള്ളൂ. ആളിനെ പിന്നെ ആ കളിക്കൊന്നും കിട്ടില്ല. അപ്പോൾ അവനുള്ളത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ പോയത്. അങ്ങനെ ഞങ്ങൾ പോയി ലുലുവിലൊക്കെ കറങ്ങിയിട്ട് പിന്നെ എല്ലാവിടെയും നല്ല ലൈറ്റും അറേഞ്ച്മെൻറ്റും നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു കാണാൻ. കുട്ടിക്ക് ഭയങ്കര ഹാപ്പിയായി അവിടെ പോയപ്പോൾ, ലുലുവിൽ പോയപ്പോൾ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ടാറ്റ പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു പോയി. തിരിച്ചു പോകുമ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കാറിൽ ഇരുന്നിട്ട് തന്നെ കഴിച്ചു. അവിടുത്തെ തിരക്ക് കാരണം അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ കാറിൽ ഇരുന്നിട്ട് അതൊക്കെ കഴിച്ച്. പിന്നെ ഞാൻ മെയിനായിട്ട് പോയത് എൻ്റെ ഫേവറേറ്റ് മസാല സോഡ കുടിക്കാനായിരുന്നു. ഞാൻ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊന്നും വേണ്ട, ഒരു മസാല സോഡ വാങ്ങിച്ച് തന്നാൽ മതിയെന്ന്. പക്ഷെ ആ കേക്കൊന്നും എനിക്കിഷ്ടമായില്ല. അത് ഒരു പീസ് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് മതിയായി. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് തന്നെ അവർക്ക് തന്നെ തിരിച്ചു കൊടുത്തു, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങളങ്ങനെ പോയിട്ട് ആ മിഷി സ്കൂളിൻ്റെ ഫ്രണ്ടിലത്തെ പാർക്കാണിത്. നല്ല അടിപൊളി സൂപ്പറായിട്ടുണ്ടായിരുന്നു. അവിടുത്തെ തിരക്ക് കാണുമ്പോൾ അവിടെ എന്തോ പരിപാടി നടക്കണ പോലെ ഉണ്ടായിരുന്നു കണ്ടപ്പോൾ. പക്ഷേ അവിടെ ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ് ആ പാർക്കിൽ. നൈറ്റ് ലൈഫാണ്, എല്ലാവരും നല്ല തിരക്കുണ്ട്. പിന്നെ പൊതുവേ പെരുന്നാളിൻ്റെ തലേ ദിവസം കൂടി ആയതുകൊണ്ട് ഒന്നും കൂടി തിരക്ക് കൂടുതലാണ്. പിന്നെ തെരുവിലൊക്കെ പിന്നെ പറയണ്ട, നല്ല കച്ചവടവും ശരിക്കും പകൽ പോലെ ഉണ്ട്, രാത്രിയൊന്നും ഇല്ല. രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോഴാണ് അവിടെ ഈ തിരക്കും കാര്യങ്ങളൊക്കെ, നല്ല കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കണുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച ശേഷമാണ് ഞങ്ങൾ പോയത്. പിന്നെ വീട്ടിൽ പോയിട്ട് ഉറക്കവും വരുന്നില്ല. കാരണം എൻ്റെ ചെറിയ മകന് വരുന്നുണ്ട് പറഞ്ഞ്, അവന് എത്താറായിട്ടുണ്ട് പറഞ്ഞു. ഒരു മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തുമെന്ന് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.